അപ്പം ഇപ്പോ അടുത്ത സിനിമ ഇറങ്ങാൻ പോവാണ്, ചേട്ടന്റെ സിനിമ ഇറങ്ങാൻ പോവാണ്. അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് തന്നെ ധ്യാൻ ടു പോയിന്റ് ഓ എന്നാണ്. അപ്പൊ ഇനിയും തൊട്ട് ധ്യാന്റെ ഹിറ്റ് പടങ്ങൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി ഞങ്ങൾക്ക്.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം പ്രതീക്ഷിച്ചു. അത് ഓ ഓ ഓ ഓ അല്ല, അത് അതിന്റെ പ്രസ് മീറ്റ് ഉണ്ട് അടുത്ത ഇത് വരുന്ന രണ്ടു ദിവസം ഇരുപത്തിമൂന്നിന് റിലീസാണ്.
അതുകൊണ്ട് അവിടെ ഓയും കൂടെ കൊടുത്തിട്ടുണ്ടല്ലോ.
അപ്പൊ പറയാം, ഇത് നിർത്താം. ജോൺ ചേട്ടനോട് തിരക്കൊണ്ട് പറയാം.
അപ്പൊ അതുപോലെ തന്നെ ധ്യാൻ ചേട്ടന്റെ ഡയറക്ഷനിലെ ദിലീപേട്ടൻ സൂപ്പർ ഹീറോ ആയിട്ട് ഒരു ചിത്രം വരുന്നുണ്ടെന്ന് കേട്ടായിരുന്നു, ശരിയാണോ?
ആ ശരി ശരി.
അപ്പൊ നമുക്ക് പതുക്കെ വൈൻഡപ്പ്
ഇല്ല, ഇവിടെ ഇവിടെ ദിലീപേട്ടന്റെ ചാന്തുപൊട്ട്, അതുപോലെ ചക്കരമുത്ത്, ആ, അതുപോലെ ആ, ആ, മായാമോഹിനി, അങ്ങനെ വ്യത്യസ്തമായ ദിലീപേട്ടന്റെ വ്യക്തിയിൽ നിന്നും ക്യാരക്ടറിന്റെ സവിശേഷത കൊണ്ട്, ലുക്കും കൊണ്ട്, അപ്പിയറൻസ് എല്ലാം കൊണ്ട് വ്യത്യസ്തമായി ചെയ്ത സിനിമകളാണ്. അതിനുശേഷം പിന്നീട് അങ്ങനത്തെ ഒരു സിനിമകൾ ദിലീപേട്ടന്റെ ഭാഗത്ത് വന്നിട്ടില്ല. ക്യാരക്ടർ അത് സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യേണ്ട ഇങ്ങനത്തെ അങ്ങനത്തെ സിനിമകൾ എനിക്ക് വേണ്ട എന്ന് ഉദ്ദേശിച്ചിട്ടാണോ അതോ ആ, എന്തുകൊണ്ടായിരിക്കും?
വരാഞ്ഞിട്ടാണോ?
കാരണം അങ്ങനത്തെ മ- മിക്ക സിനിമകളും അന്യഭാഷകളിലേക്ക് റൈറ്റ്സ് വിറ്റ് പോയിട്ട് അവിടെ ആർക്കും ചെയ്യാൻ പറ്റാണ്ട് ഇപ്പോഴും അത് ഡ്രോപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
ഇല്ലില്ല
അത് അ- അവിടെയാണ് ദിലീപേട്ടന്റെ ഒരു പ്രസക്തി നമ്മൾ എടുത്തു പറയേണ്ടത്. എന്തുകൊണ്ടാണ് ഈ, ആ, ഈ മുന്നോട്ട് അങ്ങനത്തെ ഒരു സിനിമകൾ വരാത്തത്?
ഇല്ല, അങ്ങനെയുള്ള സിനിമകൾ ഞാൻ അങ്ങനെയുള്ളൊരു സിനിമ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ഒരു ഇപ്പം ലാസ്റ്റ് ഞാൻ ചെയ്തതിൽ അറുപത്തേഴ് വയസ്സുള്ള കേശുവിനെയാണ് വേറൊരാളായിട്ട് ചെയ്ത് പെർഫോം ചെയ്തത്.
ആ, അതെ.
ഇനി അതിന് ശേഷമുള്ള കാര്യങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പുതിയ തലമുറയുടെ തന്നെ ഒരു സംവിധായകനായിരിക്കും. അപ്പൊ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യാനാണ് ഏതൊരു ആക്ടർക്കും നല്ലത്. നമ്മൾ നോർമലായിട്ട് അഭിനയിക്കുന്നതിനേക്കാൾ നല്ലത് പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കും നമുക്കും അറിയില്ല അവരുടെ സ്വഭാവം, അവരുടെ രീതികൾ, അവരുടെ സെന്റിമെന്റ്സ് എങ്ങനെയായിരിക്കും, അവരുടെ തമാശകൾ എങ്ങനെ. അത് നമ്മളൊരു കഥാപാത്രമായി മാറി കഴിയുമ്പോഴാണ് നമുക്ക് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് തന്നെ അത് കിട്ടുന്നത്. അപ്പൊ അത് ദിവസവും പെർഫോം ചെയ്യാൻ നമുക്ക് വേറൊരു എനർജിയാണ്. അയാളെ കുറിച്ച് പൂർണ്ണമായിട്ട് നമ്മൾ അയാളെ സ്ക്രീനിൽ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു എനർജി ഉണ്ടല്ലോ. അത് പ്രത്യേകിച്ച് ആ സിനിമകളൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകര് അത് ഏറ്റെടുത്തതിലാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോ ഞാനും പലപ്പോഴും ചിന്തിക്കണ്ടേ, ഡിഫറെന്റ് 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 സിനിമകൾ ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള സിനിമകൾ ചെയ്തപ്പോഴാണ് എനിക്ക് കണ്ടിന്യൂസ് പത്ത് പതിമൂന്ന് ഹിറ്റുകൾ എനിക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോ അങ്ങനെയുള്ള കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ ആ രൂപത്തിൽ വരും.
ഈ മൃഗ മൃഗ ഒരു മൃഗ സിനിമയിലെ ഒരു മൂന്ന് വാക്ക് വാക്കും കൊണ്ടാണ് അതിന്റെ ത്രെഡ് പറഞ്ഞത്.
അപ്പൊ നമുക്ക് വൈൻഡ്
അതേപോലെ ദിലീപേട്ടനെ ഇംപ്രസ് ചെയ്ത ഏതെങ്കിലും ആ, കഥകൾ അടുത്ത കാലത്ത് വന്നിട്ടുണ്ടോ? മൂന്ന് വാക്കും കൊണ്ട് ത്ര- ഒരു കഥ ഇംപ്രസ് ചെയ്യാൻ.
അതേതാ ഈ മൂന്ന് വാക്ക്?
അല്ല, നാട്ടിൽ പുലി ഇറങ്ങുന്നു, പുലിനെ പിടിക്കാൻ വേട്ടക്കാരൻ കൂടെ വന്നു, വേട്ടക്കാരൻ പുലിയേക്കാൾ വലിയ ശല്യമാകുന്നു.
ഒരുപാട് വാക്കുണ്ടല്ലോ ഇതില്.
അതല്ല, മൂന്ന് വാക്കുകൊണ്ട് പറയും. അത് ആ രീതിയിൽ ഇംപ്രസ് ചെയ്യാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ആ, മൂന്ന് വാക്ക്.
മൂന്ന് വാചകങ്ങളിലൂടെ അല്ല, അതുപോലെ പണ്ട് ഒരു ഒരു രണ്ടു മൂന്ന് വാചകത്തിൽ നിന്നുണ്ടായതാണ് പറക്കുന്നളിയ.
ആ,
ഒരാളുടെ അപ്പനെ ബസ് ഇടിക്കുന്നു, ആ ബസ് കമ്പനിയായിട്ട് വലിയ കേസാവുന്നു, അവസാനം മുതലാളി കോംപ്രമൈസ് ചെയ്ത് ബസ് കൊടുക്കുന്നു. ആ ബസ് വാങ്ങിയ ഈ അപ്പനും മരിച്ചുപോയി, മകന് ആ ജീവിതം മൊത്തം പ്രശ്നമാവുന്നു എന്നുള്ളതാണ് പറക്കും തളികയുടെ വാചകങ്ങൾ. അപ്പൊ അങ്ങനെ അതുപോലെ മീശമാധവൻ തുടങ്ങുന്ന സമയത്ത് ഒറ്റ വാചകമേ ഉള്ളൂ, കള്ളൻ പോലീസിനെ പിടിച്ച്. അതിൽ നിന്നാണ് മീശമാധവൻ ഉണ്ടാവുന്നത് എന്ന് പറയുന്ന പോലെ അതുപോലുള്ള സംഭവങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
Thank you, thank you,
പത്രസമ്മേളനം തീരാറായി. എനിക്കൊരു പോകേണ്ട കാര്യമുണ്ട്. കാരണം വീട്ടിൽ അവിടെ ചെല്ലുമ്പോൾ വൈഫ് ചോദിക്കും, ചോദ്യമെല്ലാം കിട്ടിയോ? അതുകൊണ്ട് നിങ്ങൾ ചോദിക്കാനൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
ജോണി ചേട്ടാ, ചോദിച്ചിട്ട് ചോദിച്ചിട്ട് പോയേക്കാം.
അപ്പോ എനിക്ക് ഹോസ്പിറ്റലിൽ മോള് ആ പറഞ്ഞോ.
അല്ല, ഇപ്പൊ ഇപ്പൊ മലയാള സിനിമയിൽ ഇവിടെ തന്നെ മലയാള സിനിമയിലെ ഇപ്പൊ ആ, അച്ഛൻ കഥാപാത്രങ്ങൾ ഇപ്പൊ ഏ, ഓ- വന്ന ഓഡിയോ ലോഞ്ചിൽ പറയുന്നുണ്ട്. ഇപ്പൊ അച്ഛൻ കഥാപാത്രം ചെയ്ത് ഇപ്പൊ ഞാനും സിദ്ദിഖ് സിദ്ദിഖ് ഇപ്പൊ നിങ്ങളുടെ ഒരു മത്സരം പോലെയാണ്. ഇപ്പൊ ഒരു വൈബ് തന്ത എന്ന ലെവലിലോട്ട് ഇപ്പോ സെന്റിമെന്റ് ഇമോഷണൽ ഒക്കെ മാറിയിട്ട് നല്ല വൈബായിട്ടുള്ള അച്ഛന്മാരുണ്ടെങ്കിൽ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരുമാണ് മലയാള സിനിമയിൽ മല- മലയാളികൾക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ശരിക്കും ഒരു മത്സരം പോലെയാണോ നിങ്ങൾ തമ്മിൽ?
ഞാനോ ആരുമായിട്ട്? പുള്ളി സച്ചിൻ ടെണ്ടുൽക്കർ, ഞാൻ ലീഗ് കളിക്കുന്ന ഒരു ചെറിയ ബോയ്. അപ്പോ എന്നെ എന്റെ വഴിക്ക് വിടും കുഞ്ഞെ. പിന്നെ ഈ സിനിമ ഞാൻ പറഞ്ഞു, ഇവിടെ പത്രസമ്മേളനം എനിക്ക് തോന്നുന്നു ചോദ്യങ്ങളെക്കാൾ കൂടുതൽ ഉത്തരത്തിന് ലെങ്ത് കൂടിയതായിട്ട് എനിക്ക് തോന്നി. ഉത്തരം കുറച്ചുകൂടെ ഷോർട്ടായിട്ട് കുറെ കൂടെ ചോദ്യങ്ങൾ നമുക്ക് പറയാനും തോന്നി. കാരണം പക്ഷെ എല്ലാവർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ സിനിമ.
അല്ല, ചോദിക്കുന്ന ചോദിക്കുന്ന ചോദ്യം അതുപോലത്തെ.
ആ ആ അതല്ല ഞാൻ പറഞ്ഞത്, ദിലീപിന്റെ കാര്യമല്ല കേട്ടോ. ആ ആ
പിന്നെ ഞങ്ങളുടെയൊക്കെ കാര്യമാണോ?
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇത് സന്തോഷം കൊണ്ടിരിക്കുന്ന ഒരു പ്രസ് മീറ്റാണ്. നമ്മൾ സാധാരണ പടത്തിന് മുമ്പ് പ്രസ് മീറ്റ് വെക്കും. ഏതാ അപ്പൊ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത് ഭയങ്കര നന്ദിയുണ്ട് നിങ്ങളോടെല്ലാവർക്കും. കാരണം ഈ സിനിമ വിജയിച്ചിട്ട് അഭിമാനപൂർവ്വം ഇവിടെ ഇരിക്കുന്നു. ദൈവം സിനിമ ഓടിയല്ലോ എന്നുള്ള സന്തോഷം. പ്രത്യേകിച്ച് ധ്യാനുമായിട്ടൊരു വേദി പങ്കിടാനും അദ്ദേഹത്തിന് ഒരു ഹിറ്റ് കൊടുക്കാനും സാധിച്ചല്ലോ എന്നുള്ള സന്തോഷം. അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇപ്പൊ ഈ ഉത്തരം കഴിഞ്ഞങ്ങ് പോവാണ്. നന്ദി, നമസ്കാരം.
thank you, thank you very much. അപ്പൊ നമുക്ക് പതുക്കെ വൈൻഡ് അപ്പ് ചെയ്യാം.
dileep.